ആശാവർക്കർമാരുടെ രാപ്പകൽ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കരവാളൂരിൽ ആശ ഹെൽത്ത് വർക്കേഴ്സ് യോഗം സംഘടിപ്പിച്ചു. കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മെയ് 5-ന് കാസർഗോഡ് നിന്നും ആരംഭിച്ച രാപ്പകൽ സമരയാത്ര ജൂൺ 11-ന് പുനലൂരിൽ എത്തിച്ചേരും. ഈ സമരയാത്രയുടെ വിജയത്തിനായാണ് കരവാളൂരിൽ ഹെൽത്ത് വർക്കേഴ്സ് യോഗം ചേർന്നത്.
Bhima Building Contractors, Anchal, Agasthikode.
ASHA workers കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് വി സരസ്വതി യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
കേരളത്തിലെ ആശാവർക്കർമാർ കഴിഞ്ഞ 4 വർഷക്കാലമായി സമരരംഗത്താണ്. കേരളത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ നേതൃത്വത്തിൽ NHM സംവിധാനങ്ങളുടെ ഭാഗമായി ആശാവർക്കർമാർ നടത്തുന്ന ജോലിക്കനുസരണമായി അവർക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ള ന്യായമായൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് അവർ സമരരംഗത്തേക്ക് കടന്നു വന്നത്. എന്നാൽ ഈ ഗവൺമെൻറ് ഇതുമായി ബന്ധപ്പെട്ട ഒരു നടപടിക്രമങ്ങൾക്കും അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ തയ്യാറാകുന്നില്ലാണ് യാഥാർത്ഥ്യം. ആശാവർക്കർമാരെ നിയമിക്കപ്പെട്ടത് ദേശീയ ഗ്രാമീണ ആരോഗ്യ ദൗത്യത്തിൻ്റെ ഭാഗമായി നാഷണൽ റൂറൽ ഹെൽത്ത് മിഷൻ സ്ഥാപിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് UPA സർക്കാരിൻ്റെ കാലത്തിലാണ് 2007-ൽ ആശാവർക്കർമാരെ നിയമിച്ചത്. ഈ ആശാവർക്കർമാർ ഗ്രാമീണ മേഖലയിൽ മുഴുവൻ വീടുകളിലും ബന്ധപ്പെട്ട് സ്വാഭാവികമായും നമ്മുടെ പുനലൂർ പോലുള്ള നിയോജകമണ്ഡലത്തിലെ ഭൂപ്രകൃതി എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഭൂപ്രകൃതിയിലുള്ള ഒരു കാലഘട്ടത്തിൽ ജനങ്ങളുടെ ആരോഗ്യ സംവിധാനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്ന ഈ ആശാവർക്കർമാർക്ക് ന്യായമായ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ള ആവശ്യത്തിന് മുന്നിൽ ഈ സർക്കാർ പുറംതിരിഞ്ഞ് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുക. ഇതിനെതിരായിട്ടാണ് കേരളത്തിലെ ആശാവർക്കർമാരെല്ലാം സംഘടിതമായി ഈ ഒരു സമരരംഗത്തേക്ക് കടന്നു വന്നത്. ഈ സമരത്തിൻ്റെ രണ്ടാം ഘട്ടം എന്നുള്ള നിലയിലാണ് സെക്രട്ടേറിയറ്റിലെ സമരം അവസാനിപ്പിച്ചതിന് ശേഷം രാപ്പകൽ സമരയാത്രയുമായി കടന്നു വരുന്നത്. ഈ സമരമായി കടന്നു വരുന്ന ആശാവർക്കർമാരുടെ നേതൃത്വത്തിലുള്ള ഈ സമരയാത്ര ഈ മാസം 11-ാം തീയതി 11 മണിക്ക് പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ എത്തിച്ചേരും. വലിയ ആവേശകരമായ വരവേൽപ്പ് നൽകുന്നതിനാണ് ഇവിടെ സ്വാഗത സംഘവുമായി ബന്ധപ്പെട്ട് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഈ സമരം കേരളത്തിലെ ബഹുജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. കേരളത്തിലെ പൊതുസമൂഹം, സ്ത്രീകൾ, വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ, കലാകാരന്മാർ, സാഹിത്യകാരന്മാർ അടക്കമുള്ള മാധ്യമങ്ങൾ, ചാനലുകൾ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും പിന്തുണയും എല്ലാവരുടെയും പിന്തുണയോടുകൂടിയാണ് ഈ സമരം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഈ സർക്കാർ ഈ സമരത്തിൻ്റെ മെറിറ്റ് മനസ്സിലാക്കി ഇവർക്ക് അനുകൂലമായ തീരുമാനമെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പുനലൂരിൽ 11-ാം തീയതി നടക്കുന്ന ഈ സമരമായി കടന്നു വരുന്ന ആവേശകരമായ സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ പുനലൂർ മുനിസിപ്പാലിറ്റിയിലെയും കരവാളൂർ, വിളക്കുടി, തെന്മല, ആര്യങ്കാവ് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ഈ പ്രദേശങ്ങളിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
യോഗത്തിൽ കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ, കരവാളൂർ UDF chairman Shibu K Benjamin, മഹിളാ കോൺഗ്രസ് കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് സരസ്വതി പ്രകാശ്, ആശാവർക്കർമാരായ സുഭാഷിണി കെ സി, അമല എസ്, ജസി ബാബു എന്നിവർ സംസാരിച്ചു.
Reporter Sunil G Karavaloor.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.